മണ്ട, ഐഡിയ ഞാൻ പറഞ്ഞു തരാ, ദാ കേട്ടോ. ആ, എങ്കിൽ കേൾക്കട്ടെ. വടക്കേ സൈഡിൽ ഒഴുക്കുവെള്ളം ഒഴുകുന്ന സ്ഥലത്തേക്ക് അവനെ തന്ത്രപൂർവം എത്തിക്കണം. എന്നിട്ട്? എന്നിട്ടവനെ വെള്ളത്തിൽ മുക്കിക്കൊല്ലണം. ശ്വാസം കിട്ടാതെ പിടഞ്ഞ് പിടഞ്ഞവൻ മരിക്കണം. എങ്ങനെയുണ്ടെന്റെ ഐഡിയ?
എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണോ നിങ്ങൾ ഈ പറയുന്നത്? ലജ്ജാവഹം.
ഞാൻ പറഞ്ഞ ഐഡിയ ഇതിലും സ്റ്റാൻഡേർഡായിരുന്നു.
ആ സ്രാവിനെ തുരത്താനുള്ള കാര്യങ്ങൾ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒടങ്കൊല്ലിത്തവളയെ കരുവാക്കി തന്നെ ഞാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവനോട് ചില കള്ളങ്ങൾ പറഞ്ഞാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ബാക്കിയൊക്കെ വഴിയേ കാണാം. എന്താ പോരെ?
ആവൂ, കാര്യങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് ശരിയാവുമെന്ന് ഞാൻ കരുതിയതേയില്ല. ഏയ്, എവിടേക്കാ ഇത്ര സന്തോഷത്തിൽ പോകുന്നത്? ഇനി ആ സ്രാവിന്റെ കാര്യം ഓർത്താരും പേടിക്കണ്ട. ആ സിക്കുമീൻ അവന് ഭക്ഷണമാവാമെന്നേറ്റിട്ടുണ്ട്. സിക്കുമീനിനെ അകത്താക്കി അവനിവിടം വിട്ടോളും. നീ എന്തൊക്കെയായി പറയുന്നത്? സംസാരിച്ചു നിൽക്കാൻ സമയമില്ല. സ്രാവിനോട് കാര്യം പറയാൻ പോകുക. എന്തോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
എത്രയും പെട്ടെന്ന് ആ തവളയെ കണ്ടെത്തി പാമ്പിന്റെ അടുത്തെത്തിക്കണം. അതിനെന്താണൊരു വഴി? ആ, ഇവൻ തന്നെ കക്ഷി. എടാ തവളക്കുട്ടാ.
ഏതവനാത്?
ഞാനാ, കരയിൽ നിന്നും വന്നതാ.
എങ്കിൽ കരയിലേക്ക് തന്നെ വിട്ടോ, എനിക്ക് സംസാരിക്കാൻ സമയമില്ല.
നിനക്കുപകാരപ്പെടുന്നൊരു കാര്യം പറയാനുണ്ട്.
ഉപകാരപ്പെടുന്ന കാര്യമോ? എന്താത്?
നിങ്ങൾ തവളകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായ ടേസ്റ്റി ഈച്ചകൾ കൂട്ടമായി വടക്കേ പാറ പുറത്തെത്തിയിട്ടുണ്ട്. വേഗം ചെന്ന് ശാപ്പിട്ടോ.
വടക്കേ പാറപ്പുറത്ത് പോയാലേ എന്നെ അവിടെ നിന്നൊരുത്തൻ തെക്കോട്ടേക്കയക്കും. കോലൻ പാമ്പുണ്ടോടോ അവിടെ?
കോലനൊക്കെ എപ്പോഴേ സ്ഥലം വിട്ടു. ഞാനിപ്പോ അവിടുന്നല്ലേ ഇങ്ങോട്ട് വരുന്നത്.
അല്ല, എന്നെ തീറ്റിക്കാൻ തനിക്കെന്താ ഇത്ര ശുഷ്കാന്തി?
അത് പിന്നെ ഈ മെലിഞ്ഞുണങ്ങിയ നിന്നെ കണ്ടപ്പോൾ എന്തോ ഒരു സഹതാപം തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ.
അത് പറയാനായിട്ടാണോ നീ ഇങ്ങോട്ട് വന്നത്?
തീർച്ചയായും.
എന്നെ ഇപ്പോൾ പരിചയപ്പെട്ട നീ എനിക്ക് വേണ്ടി അരമണിക്കൂർ മുമ്പേ തീറ്റ കണ്ടെത്തിയിരിക്കുന്നു. ഇതിലെന്തോ കൊനഷ്ടുണ്ടല്ലോ.
അത് പിന്നെ എന്നാ പിന്നെ കാണാം. ആ ശരി, പോയിട്ട് വരാം കേട്ടോ.
ബാക്കിയുള്ളവന്റെ സമയം മെനക്കെടുത്താൻ ഓരോ അലവലാദികളും വന്നോടും.
എവിടെ തവള എവിടെ?
നീ ചുമ്മാ ധൃതി വെക്കല്ലേ, ഞാൻ കണ്ടു.
ഓ, അവനെ ചുമ്മാ കണ്ടുവരാൻ നീ കല്യാണം ഉറപ്പിക്കാനാണോ പോയത്? എടോ, ചുമ്മാ ഡയലോഗ് അടിക്കാൻ ആർക്കും പറ്റും. എന്തൊക്കെ ബഹളമായിരുന്നു. പാലം പണിയണം, സഹായം ചെയ്യണം, ചുമ്മാ കൊതിപ്പിക്കാനായിട്ട്. ഛേ!
അവൻ നീ വിചാരിക്കുന്നത് പോലെയേ അല്ല.
പിന്നെ
നമുക്ക് രണ്ടു പേർക്കുമില്ലാത്തൊരു സാധനം അവനുണ്ട്.
എന്ത്?
ബുദ്ധി. അതും വെറും ബുദ്ധിയല്ല, കുനഷ്ട് ബുദ്ധി.
ചുരുക്കി പറഞ്ഞാൽ നീ പോയ കാര്യം കുളമായി.
അതെ, ചെറുതായൊന്ന് പാളിപ്പോയി. പക്ഷേ തൽക്കാലം നിന്റെ വിശപ്പ് മാറാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞു തരാം.
ആ, പറ.
നന്നായൊന്നുറങ്ങിയാ മതിയടോ. ഉറക്കമുണരുന്നതുവരെ വിശപ്പറിയില്ലല്ലോ.
നീ ഇത്രയും ചളിയനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ ഞാൻ പരിചയപ്പെടാനേ വരില്ലായിരുന്നു.
അങ്ങോട്ടുള്ള സഹായം പാളിപ്പോയ സ്ഥിതിക്ക് ഇങ്ങോട്ടൊരു സഹായം.
ഇറങ്ങിപ്പോടോ ഇവിടുന്ന്. ഇനി ഈ ഏരിയയിൽ കണ്ടുപോകരുത്.